നമസ്കാരം പത്യനിർഭരമായി സന്നിധാനത്ത് അമ്പലപ്പുഴ സംഘത്തിന്റെ ശ്രീവേലി എഴുന്നള്ളത്ത് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ മാളികപ്പുറം മണിമണ്ഡപത്തിൽ നിന്നും സന്നിധാനത്തേക്കാണ് എഴുന്നള്ള് നടന്നത് മണിമണ്ഡപത്തിൽ നിന്നും മാളികപ്പുറം മേൽശാന്തി പൂജിച്ച് നൽകിയ തിളമ്പ് ജീവകയിലെഴുന്നള്ളിച്ച വാതിമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു എഴുന്നള്ളത്ത് പന്തളത്ത് നിന്നും തിരുവാഭരണത്തോടൊപ്പം വന്ന കൊടിക്കൂറ തിളമ്പിനൊപ്പം എഴുന്നള്ളിച്ചു സ്വാമിമാരും മാളികപ്പുറങ്ങളും കർപ്പൂരത്താലം ഏന്തി എഴുന്നള്ളത്തിൽ പങ്കെടുത്തു എഴുന്നള്ളത്ത് പതിനെട്ടാം പടിക്കൽ എത്തിയപ്പോൾ കഴുകി വൃത്തിയാക്കി പടിയിൽ കർപ്പൂരാരതി നടത്തി തുടർന്ന് ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് മാളികപ്പുറത്തെത്തി ഇറക്കി എഴുന്നള്ളിച്ചു മാളകപ്പുറത്തു നിന്നും തിരികെ എത്തി തിരുവാഭരണം ചാർത്തി അയ്യപ്പ വിഗ്രഹം ദർശിച്ച് വിരിയിൽ എത്തി കർപ്പൂരാഴി പൂജ നടത്തിയതോടെ പത്തുനാൾ നീളുന്ന അമ്പലപ്പുഴ സംഘത്തിലെ ശബരിമല തീർത്ഥാടനത്തിന് സമാപനമായി മകരവിളക്ക് ദിവസം രാവിലെ നെയ്യഭിഷേകവും അത്താഴ പൂജയ്ക്ക് മഹാനിവേദ്യവും നടത്തിയ ശേഷമാണ് ശിവേരി എഴുന്നള്ളത് നടത്തുന്നത് സമൂഹപ്പെരിയാൻ എൻ ഗോപാലകൃഷ്ണപ്പിള്ള ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു സംഘം പ്രസിഡന്റ് ആർ ഗോപകുമാർ സെക്രട്ടറി ചന്ദ്രകുമാർ ട്രഷറർ ബിജു സാരംഗി എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് പ്രൈം ന്യൂസ്